നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ S C E R T പാഠഭാഗങ്ങളിൽ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. history യുടെ ഭാഗത്തു നിന്നും ഒരുപാട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന് തുടങ്ങുന്ന ഒരു ചാപ്റ്ററാണ് ആദ്യത്തേത്. ഈ ഒരു ചാപ്റ്റർ ആരംഭിക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്താണ് അതിൻ്റെ വ്യാപാര കുത്തക വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോകമെമ്പാടും നടത്തിയ അവരുടെ ഒരു പോരാട്ടങ്ങളുടെ കഥയൊന്ന് ചെറുതായിട്ട് അതിലെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ ആരംഭിക്കുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്തുകൊണ്ടാണ് ഇത്രയേറെ ശ്രമിച്ച് എങ്ങനെ അതിൻ്റെ വ്യാപാര കുത്തക വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്? ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, കടൽ മാർഗം ഓരോ രാജ്യങ്ങളിലേക്ക് എത്തപ്പെടുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നൊരു കാര്യമാണ്, ഒരുപാട് ചിലവുകളുണ്ട് അതിന് പിന്നിൽ. പക്ഷേ ഇത്തരം ചിലവുകളൊക്കെ എന്താണ് നേരിട്ടുകൊണ്ട് തന്നെ ഇങ്ങനെ രാജ്യങ്ങളിലേക്ക് പോയി തങ്ങളുടെ വ്യാപാര കുത്തക വർദ്ധിപ്പിച്ച് ആ മുടക്കിയതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ലാഭം ഉണ്ടാക്കാൻ ആർക്ക് സാധിച്ചു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സാധിച്ചു. അപ്പം നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ നോക്കുന്നത് പ്രാചീന കാലം മുതൽ യൂറോപ്യർക്ക് ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളുമായിട്ട് വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഇതിലെന്താണ്, ഏഷ്യയും ഉൾപ്പെട്ടിരുന്നു. ഈ ബന്ധങ്ങൾ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്നും കിഴക്കു ദിശയിലേക്ക് ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. ഇതിന് കാരണമായ പ്രധാന ഘടകങ്ങൾ താഴെ പറയുന്നവയാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാകുന്നതാണ് ഈ ഒരു പോർഷൻ എന്ന് നമുക്ക് പറയാം. നമുക്ക് എന്തൊക്കെയാണ് അത്തരത്തിലുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കിയാലോ. യൂറോപ്യർ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതികമായ പുരോഗതിയാണ് ഒന്നാമത്തെ കാരണം. അപ്പം എന്താണ്? പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്നും കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് അവരെ നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാമത്തത് യൂറോപ്യർ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതികമായ പുരോഗതിയാണ്. രണ്ടാമതായിട്ട് ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ചയാണ് അല്ലേ? ജോഗ്രഫിയിൽ ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ചയാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമതായിട്ട് ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസ്, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതി. എന്താണ് മൊത്തത്തിലൊന്ന് നോക്കുമ്പോൾ നമുക്കറിയാം, അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ ലക്ഷ്യങ്ങൾ തേടിപ്പോവാൻ അവർക്കത് സഹായകമായി അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കപ്പൽ നിർമ്മാണത്തിലുണ്ടായ അവരുടെ കപ്പൽ യാത്രയിലുമുണ്ടായ സാങ്കേതികമായ പുരോഗതിയും ഭൂമിശാസ്ത്ര പരിജ്ഞാനവും ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസിൻ്റെയും അതുപോലെ തന്നെ ഭൂപട നിർമ്മാണം എന്നിവയിലൊക്കെ ഉണ്ടായ പുരോഗതിയും പുതിയ പ്രദേശങ്ങളെയും അവിടത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങൾ പകർന്ന അറിവുകളും യൂറോപ്പിൽ കുരുമുളകടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന കച്ചവട സാധ്യതയും തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതുമാണ് പതിനഞ്ചാം നൂറ്റാണ്ടോ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്നും കിഴക്ക് ദിശയിലേക്ക് ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിന് അവരെ നയിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് മനസ്സിലാക്കാൻ, വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ ഇത്ര മാത്രം നമ്മൾ നോക്കിയാൽ മതി. നമ്മുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മുടെ അറിവ് എത്രത്തോളം നമ്മളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. പ്രധാനമായിട്ടും അവരുടെ അറിവാണ് അവരെ ഇത്തരത്തിൽ പുതിയൊരു പാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചത്. എന്തിലൊക്കെയുള്ള അറിവാണ്? കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതികമായിട്ടുള്ള അവരുടെ പുരോഗതി, ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ അവരുടെ വളർച്ച, ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസ്, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ എന്താണ് അവരുടെ പുരോഗതി. അതുപോലെ തന്നെ പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് അവർ സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങളിൽ നിന്നൊക്കെ വായിച്ചു. അപ്പം എന്താണ്? പുതിയ അറിവുകളാണ് അവർക്ക് കിട്ടിയത് അല്ലേ? അങ്ങനെ വന്ന അറിവുകൾ. അതുപോലെ യൂറോപ്പിൽ കുരുമുളകടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് എന്താണ് വലിയ കച്ചവട സാധ്യതയുണ്ടെന്നും എത്ര മുടക്കുന്നോ അതിന് ഇരട്ടിയുടെ ഇരട്ടി നേടാൻ പറ്റുമെന്നും അവർക്ക് മനസ്സിലായി അല്ലേ? അതോടൊപ്പം തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത് അവർക്കൊരു തടസ്സമുണ്ടായപ്പോഴാണ് അവർ പുതിയൊരു മാർഗം കണ്ടെത്തിയത് അല്ലേ? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതും ഈ കാര്യങ്ങളൊക്കെയാണ് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്നും കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് അവരെ നയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയ കാര്യം പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്നൊന്ന് നോക്കിയാലോ? യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിലുള്ള ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു എന്ത്? ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്. എന്താണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്? യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിലുള്ള ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. ഇതുവഴിയാണ് യൂറോപ്പും ഏഷ്യയും തമ്മിൽ കരമാർഗമുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ നടന്നത്. അപ്പോൾ എന്താണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്? യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഒരു സുപ്രധാന കേന്ദ്രമായിരുന്നു ഈ കോൺസ്റ്റാന്റിനോപ്പിൾ. ഇതുവഴിയാണ് യൂറോപ്പും ഏഷ്യയും തമ്മിൽ എന്താ കരമാർഗത്തിലുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ നടന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നില് ഓർത്തു വെക്കുക, ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നില് തുർക്കികൾ എന്ത് ചെയ്തു? ഇവിടം പിടിച്ചടക്കുകയും ഇതുവഴിയുള്ള യൂറോപ്യരുടെ വ്യാപാരത്തെ തടയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്താണ്, പുതിയ പാത കണ്ടെത്തുന്നതിന് യൂറോപ്യർ നിർബന്ധിതരായി. അപ്പൊ കോൺസ്റ്റാന്റിനോപ്പിൾ എന്താണ്, എവിടെയാണ് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു ബോക്സിൽ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, നമ്മൾ ശ്രദ്ധയോടുകൂടി വായിക്കണമെന്ന് എടുത്തു പറയുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിൽ ബോക്സുകളിലൊക്കെ ഉള്ളത് അല്ലേ, പുതിയ അറിവുകളായിട്ട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട്.
പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പഠിച്ചു വെക്കേണ്ട ഒരു പോയിന്റാണല്ലേ, ഇന്ത്യയിലേക്ക് കടൽ മാർഗം എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ ആരാണ്? അപ്പം എന്താണ്? പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ. ആദ്യം എത്തിച്ചേർന്നതും ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഏറ്റവും അവസാനം ഇന്ത്യയിൽ നിന്ന് പോയതും ആരാണ്? പോർച്ചുഗീസുകാരാണ്. അതൊന്നും ഓർത്തു വെച്ചോളുക. പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ. വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ. പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ് ആണല്ലേ, വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരൻ. അപ്പം എന്താണ്? പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ. വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരനും. വാസ്കോഡഗാമയുടെ ഇന്ത്യയിലേക്കുള്ള യാത്രയെ സൂചിപ്പിക്കുന്ന ഒരു ചെറിയ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ പ്രധാനമായിട്ട് പഠിച്ചു വെക്കേണ്ട കാര്യം, പോർച്ചുഗീസുകാരാണ് കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യരെന്നും വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരനെന്നുമാണ്. അതാണ് പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ. അങ്ങനെ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് എത്തിച്ചേർന്ന വാസ്കോഡഗാമ യാത്ര ചെയ്തത് കപ്പലിലാണ് എന്ന് നമുക്കറിയാം അല്ലേ? കടൽ മാർഗമാണ് വന്നത്, കപ്പലിലാണ്. അങ്ങനെയാണെങ്കിൽ ഗാമയുടെ കപ്പലുകൾ ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കിയാലോ. Sao Gabriel, Sao Rafael, Berrio എന്നീ മൂന്ന് കപ്പലുകളിലാണ് ഗാമയും സംഘവും ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് Sao Gabriel, Sao Rafael, Berrio എന്നീ മൂന്ന് കപ്പലുകളിലാണ് ഗാമയും സംഘവും ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. അതാണ് ഇവിടെ നമ്മൾ പഠിക്കേണ്ട മറ്റ് പ്രധാനപ്പെട്ടൊരു പോയിന്റ്. അപ്പോൾ വാസ്കോഡഗാമയും സംഘവും ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന കപ്പലുകളാണ് Sao Gabriel, Sao Rafael, Berrio എന്നീ മൂന്ന് കപ്പലുകൾ.